ലോകത്തിനു മുമ്പിൽ ഇന്ത്യൻ പതാക ഉയർത്തി രാജ്യത്തിന് അഭിമാനമായി മാറിയ ഇടുക്കി എൻ ആർ സിറ്റി സ്വദേശിനി നിവേദ്യ എൽ നായർക്ക് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. ന്യൂസിലൻഡിൽ നടന്ന ജൂനിയർ കോമൺവെൽത്ത് ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിലാണ് നിവേദ്യ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളിയും സ്വന്തമാക്കി. നായർ സർവീസ് സൊസൈറ്റി രാജാക്കാട് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. പ്രീജ ശ്രീധരനും കെ എം ബീനാമോളെയും പോലുള്ള ഒളിമ്പ്യന്മാരെയും നിരവധി ദേശീയ അന്തർദേശീയ കായിക താരങ്ങളെയും സംഭാവന ചെയ്ത ജില്ലയാണ് ഇടുക്കി. മാറുന്ന കാലത്തിനനുസരിച്ചുള്ള പരിശീലനത്തിലൂടെയും പരിശ്രമത്തിലൂടെയും രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ സംഭാവന ചെയ്ത് വളർന്നുവരുന്ന താരങ്ങളും നിരവധിയാണ്. അതിലൊരാളാണ് രാജാക്കാട് എൻ ആർ സിറ്റി വടക്കേൽ രതീഷ് ദീപ ദമ്പതികളുടെ മകൾ നിവേദ്യ. ന്യൂസിലൻഡിൽ നടന്ന ജൂനിയർ കോമൺവെൽത്ത് ചാമ്പ്യൻഷിപ്പിൽ ഫെൻസിംഗ് വിഭാഗത്തിലാണ് നിവേദ്യ വെങ്കല മെഡൽ നേടിയത്. ടീമിനത്തിൽ വെള്ളി മെഡലും India സ്വന്തമാക്കി. ഇടുക്കിയുടെ മിടുക്കി രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് രാജാക്കാടെന്ന കുടിയേറ്റ ഗ്രാമം. ഇതിന്റെ ഭാഗമായിട്ടാണ് ജന്മനാട്ടിൽ തിരികെയെത്തിയ നിവേദ്യയ്ക്ക് പ്രൗഢ ഗംഭീരമായ സ്വീകരണമൊരുക്കിയത്. എൻ എസ് എസ് രാജാക്കാട് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരണം നൽകിയത്. കരയോഗം ഓഫീസ് മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ പൊന്നാടയണിയിച്ചും മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകിയും കായിക താരത്തെ ആദരിച്ചു. സ്വീകരണത്തിന് നിവേദ്യ എല്ലാവരോടും നന്ദി അറിയിച്ചു.
ഏയ്, അങ്ങനെയൊന്നും പറയാനില്ല പ്രത്യേകിച്ച്. എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനി എല്ലാവരുടെയും പ്രാർത്ഥനയാണ് എപ്പോഴും വേണ്ടത്.
കരയോഗം president P Muraleedharan Nair, N S S high range union coordinator Anilkumar Madathinakath, vice president K Sunil, treasurer K P Rajagopal, Raghunathan Nair, Radhamani Pushpakaran, Omana Babulal, Sivapriya തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.